ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ LGS various category number 535/2023, ഇതിന്റെ ഇന്ന് ഒരു ജില്ലയും കൂടെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അത് എറണാകുളമാണ്. അപ്പോൾ അതിന് നമുക്ക് ഡീറ്റെയിലോട്ട് പോകാം. അതിനകത്ത് മെയിൻ ലിസ്റ്റിൽ ഉള്ള ടോട്ടൽ ആൾക്കാർ എന്ന് പറയുമ്പോൾ അത് 793 ആണ്. സപ്ലിമെന്ററി ലിസ്റ്റിൽ 829, DAയിൽ 32. അങ്ങനെ ടോട്ടൽ ആ ലിസ്റ്റിൽ ഉള്ളത് 1654 പേരാണ്. കട്ട് ഓഫ് 68.33. അപ്പൊ കട്ട് ഓഫ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്ന നമ്മൾ പറഞ്ഞത് ഏകദേശം ഒരു സേഫ് സോൺ എന്ന് പറയുന്നത് 68 ആയിരുന്നു. പക്ഷേ അതിന് 0.33-ഉം കൂടെ ഇപ്പോൾ കൂടിയിട്ടുണ്ട്. അപ്പം വന്ന നമ്മുടെ ഷോർട്ട് ലിസ്റ്റ് വന്ന മൂന്ന് ജില്ല, അതായത് തിരുവനന്തപുരം, മലപ്പുറം ആൻഡ് എറണാകുളം. അപ്പൊ ഈ മൂന്ന് ജില്ലയിൽ നിങ്ങൾ കട്ട് ഓഫ് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ചെറിയൊരു ഐഡിയ കിട്ടും. അതായത് തിരുവനന്തപുരത്ത് 65.33, മലപ്പുറത്ത് 61.33, എറണാകുളത്ത് 68.33. അപ്പൊ 0.33-ന്റെ കളിയാണ്. നമ്മൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഇപ്പോൾ 0.33-ന്റെ വ്യത്യാസം കൊണ്ടാണ് പല ആൾക്കാരും ഇതിനകത്ത് മെയിൻ ലിസ്റ്റ് വരാതെ സപ്ലിമെന്ററി ലിസ്റ്റിലോട്ട് അടിച്ചു പോയത്. അപ്പൊ നമ്മൾ മൈനസ് എഴുതുന്നതിന്റെ ഒരു കുഴപ്പമാണ് ഈ പറഞ്ഞു വരുന്നത്. ചിലപ്പം ജനറൽ വിത്തൗട്ട് EWS ഉള്ള ആൾക്കാരൊക്കെ ചിലപ്പോൾ 68 മാർക്കുള്ള ആൾക്കാർ കാണും. അവരെന്തോ അവർ ലിസ്റ്റിൽ വരത്തില്ല, അവർ മെയിൻ ലിസ്റ്റിൽ വരത്തില്ല, സപ്ലിമെന്റ് ലിസ്റ്റ് അവർക്കില്ലല്ലോ ജനറൽ വിത്തൗട്ട് EWS. അപ്പോൾ അവർ ആ ലിസ്റ്റിൽ നിന്ന് ഔട്ടായി പോയി. ഓക്കെ, റിസർവേഷൻ ഉള്ള ആൾക്കാർ ചിലപ്പോൾ അതിനകത്ത് റിസർവേഷനിലെങ്കിലും വന്നിട്ടുണ്ടായിരിക്കും. അറുപത്തെട്ടുള്ള ആൾക്കാർ റിസർവേഷൻ സപ്ലിമെന്ററി ലിസ്റ്റിൽ വന്നിട്ടുണ്ടായിരിക്കും. പക്ഷേ ജനറൽ വിത്തൗട്ട് EWS ഉള്ള ആൾക്കാർ 68 മാർക്ക് ആണെന്നുണ്ടെങ്കിൽ അവർ ലിസ്റ്റിലേ ഉൾപ്പെട്ടിട്ടില്ല. അവർ 0.33 ഉണ്ടായിരുന്നെങ്കിൽ അവർ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടാനെ. അപ്പം നമ്മളിനി മൈനസ് കറുപ്പിക്കുമ്പോൾ നമ്മളിനി മാക്സിമം നമ്മൾ ശ്രദ്ധിച്ച് തന്നെ എഴുതണം. അതാണ് അതിന്റെ ഒരു തെളിവാണ് നമുക്ക് ഈ 0.33-ന്റെ മാർക്ക്. അതായത് നമ്മളിപ്പം വന്ന മൂന്ന് ജില്ലയിലേക്കും കൂടെ നമുക്ക് തെളിവ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അത്രയാണ് മെയിനായിട്ട് ഈ ലിസ്റ്റിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് കഴിഞ്ഞ തവണ എത്ര ആൾക്കാരുണ്ട് ഓരോ റിസർവേഷനിലും, ഈ തവണ ഓരോ റിസർവേഷനിലും എത്ര ആൾക്കാരുണ്ട് എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, ഇത്തവണ മെയിൻ ലിസ്റ്റിൽ 793 പേരാണ്. ഓക്കെ, കഴിഞ്ഞ തവണ അത് 790 പേരാണ്. EBTയിൽ ഇപ്പോൾ 147 പേര്, കഴിഞ്ഞ തവണ 139 പേര്. SSCയിൽ ഇത്തവണ 107 പേര്, കഴിഞ്ഞ തവണ 106 പേര്. STയിൽ ഇത്തവണ 107 പേര്, കഴിഞ്ഞ തവണ 99 പേര്. മുസ്ലിം 134 ഇത്തവണ, കഴിഞ്ഞ തവണ 128. ലാത്തിൻ കത്തോലിക് ആംഗ്ലോ ഇന്ത്യൻ ഇത്തവണ 53, കഴിഞ്ഞ തവണ 52. OBC ഇത്തവണ 80, കഴിഞ്ഞ തവണ 76. വിശ്വകർമ്മ ഇത്തവണ 27, കഴിഞ്ഞ തവണ 24. SIUC Nadar ഇത്തവണ 27, കഴിഞ്ഞ തവണ 25. SSCC ഇത്തവണ 27, കഴിഞ്ഞ തവണ 26. ധീവര ഇത്തവണ 27, കഴിഞ്ഞ തവണ 26. ഹിന്ദു നാടാർ ഇത്തവണ 13, കഴിഞ്ഞ തവണ 13. EWS ഇത്തവണ 80, കഴിഞ്ഞ തവണ EWS ഇല്ലായിരുന്നു. ഈ DAയിൽ LV, HI, LD, LDCP, MD അതിലെല്ലാം 8 വെച്ചാണ്, 8 പേര് വെച്ചാണ്. കഴിഞ്ഞ തവണ LVയിൽ 16, HI 22, LD 23. അങ്ങനെ ടോട്ടൽ 1654 പേര്, അതായത് മെയിൻ ലിസ്റ്റും സപ്ലിമെന്ററി ലിസ്റ്റോട് ചേർത്തിട്ട് 1654 ഇത്തവണ, കഴിഞ്ഞ തവണ 1565. ഇത്തവണ സപ്ലിമെന്ററി ലിസ്റ്റിൽ 829 പേര്, കഴിഞ്ഞ തവണ 714 പേര്. അത് വെരിഫിക്കേഷൻ കഴിയുമ്പോൾ ചിലപ്പോൾ കുറഞ്ഞതായിരിക്കാം. നമ്മൾ അതിന്റെ ഷോർട്ട് ലിസ്റ്റിന്റെ കാര്യം നമ്മൾ ഇതിനകത്ത് പറയുന്നില്ല.
ഓക്കെ, അപ്പൊ ന്യൂ ലിസ്റ്റ് ഒന്നുകൂടെ കറക്റ്റ് ആയിട്ട് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഇത്തവണ മെയിൻ ലിസ്റ്റിൽ 793 പേര്, കഴിഞ്ഞ തവണ 790 പേര്. ഇത്തവണ സപ്ലിമെന്ററി ലിസ്റ്റിൽ 829 പേര്, കഴിഞ്ഞ തവണ 714 പേര്. DA ഇത്തവണ 32 പേര്, കഴിഞ്ഞ തവണ 61 പേര്. ഓക്കെ, അങ്ങനെ ടോട്ടല് ഇത്തവണ 1654-ഉം കഴിഞ്ഞ തവണ 1565. അപ്പൊ ഈ വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷമാണ് കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിന്റെ കാര്യം നമ്മൾ പറയുന്നത്. അപ്പൊ ഈ റാങ്ക് ലിസ്റ്റിന്റെ കാര്യം കുറച്ച് കുറയാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മുടെ വെരിഫിക്കേഷൻ കഴിഞ്ഞ് റാങ്ക് വരുമ്പോഴത്തേനും ചിലപ്പോൾ കഴിഞ്ഞ വർഷത്തിന്റെ ആ ഒരു ലെവലിൽ തന്നെ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതായത് ടോട്ടൽ 1654 ഈ തവണ, കഴിഞ്ഞ തവണ 1565 ആണ്. അപ്പൊ ഏകദേശം ആ 1565-ന്റെ ഏകദേശം ഒരു അടുപ്പിച്ചൊക്കെ നിൽക്കും. അതായത് 1600 ആ ലെവലിലൊക്കെ നിൽക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മെയിൻ ലിസ്റ്റും ചുരുങ്ങും, സപ്ലിമെന്ററി ലിസ്റ്റും ചുരുങ്ങും, DA ലിസ്റ്റും ചുരുങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഓക്കെ, അപ്പൊ അതാണ് കഴിഞ്ഞ ലിസ്റ്റിന്റെയും ഇത്തവണത്തെ ലിസ്റ്റിന്റെയും തമ്മിലുള്ള ഒരു വ്യത്യാസം. അപ്പൊ നിങ്ങൾ കഴിഞ്ഞ തവണത്തെ ഈ തവണത്തെ ലിസ്റ്റിന്റെ സപ്ലിമെന്ററി ലിസ്റ്റ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കി, ആ മെയിൻ ലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കി, എല്ലാം ഏകദേശം സെയിം അല്ലേ? ആണ്. ഇത്തവണ 793 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. കഴിഞ്ഞ തവണ അത് 790ആയി. ചിലപ്പോൾ അത് വെരിഫിക്കേഷൻ കഴിഞ്ഞ സമയത്ത് ആൾക്കാർ കുറഞ്ഞായിരിക്കാം. EBT ഏത് കാസ്റ്റ് എടുത്താലും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കി, ഏകദേശം കഴിഞ്ഞ ആ ലിസ്റ്റിന്റെ ഏകദേശം ഒരു സാമ്യം നമുക്ക് കാണാൻ പറ്റും. റാങ്ക് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടായിരിക്കും കഴിഞ്ഞ തവണ അത്രയും കുറഞ്ഞത്, കുറച്ചൊരു വ്യത്യാസം കാണിക്കുന്നത്. ഓക്കെ, ഇപ്പൊ അതുപോലെ തന്നെ വിശ്വകർമ്മ, SIUC, SSCCC, Dheevara ഇതെല്ലാം ഒരേ കൗണ്ടിങ് നമ്പറാണ് എല്ലാ ലിസ്റ്റിലും വരുന്നത്. അതുപോലെ അപ്പൊ നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും വിശ്വകർമ്മയ്ക്ക് ഇവിടെ കഴിഞ്ഞ തവണ 24 പേരായി, SIUCയിൽ തവണ 27 പേരുണ്ട്. കഴിഞ്ഞ തവണ അത് ലിസ്റ്റ് ചുരുങ്ങിയിട്ടുണ്ടായിരിക്കാം. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ തവണ 26 പേരായിരിക്കും നമ്മുടെ ഈ ലിസ്റ്റ്, അതായത് വിശ്വകർമ്മ, SIUC, SSCCC, Dheevara short list വന്നപ്പോൾ 26 പേരായിരുന്നായിരിക്കാം. അപ്പം വിശ്വകർമ്മയിൽ രണ്ടുപേര് പോയിട്ടില്ല, SIUCയിൽ ഒരാൾ വെരിഫിക്കേഷൻ പോയിട്ടില്ല, അങ്ങനെ ആയിരിക്കാം ആ ലിസ്റ്റ് അവിടെ കുറഞ്ഞു വരുന്നത്. അപ്പൊ ഈ നാല് കാസ്റ്റിനും ഏകദേശം സെയിം ആണ് ആൾക്കാരുടെ എണ്ണം വരുന്നത്. അപ്പൊ എല്ലാ ലിസ്റ്റിലും അങ്ങനെ തന്നെയാണ്. ഹിന്ദു നാടാർ നോക്കി, ഹിന്ദു നാടാർ കഴിഞ്ഞ തവണ 13 13 എണ്ണം വരുന്നത്. അപ്പൊ എല്ലാ ലിസ്റ്റിലും അങ്ങനെ തന്നെയാണ്. ഹിന്ദു നാടാർ നോക്കി, ഹിന്ദു നാടാർ കഴിഞ്ഞ തവണ 13 13 എല്ലാവരും വെരിഫിക്കേഷന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരിക്കാം. അപ്പൊ ഏകദേശം എല്ലാം സെയിം തന്നെയാണ്. അപ്പൊ നമുക്ക് കഴിഞ്ഞ തവണത്തിനേക്കാളും ആൾക്കാർ കുറച്ചിട്ടു കൂടുതലിട്ടു എന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം കഴിഞ്ഞ കാലത്തെ അതേ ലെവലിൽ തന്നെയാണ് ഇപ്പോഴത്തെ ലിസ്റ്റ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി കഴിഞ്ഞ തവണ അഡ്വൈസിന്റെ ചാർട്ട് കൂടെ നമുക്ക് നോക്കാം. ഇപ്പൊ റാങ്ക് ലിസ്റ്റ് ആൾറെഡി നിലവിലുള്ള ലിസ്റ്റിന്റെ ഓരോ കാസ്റ്റിന്റെയും ഇതുകൂടെ നമുക്ക് നോക്കാം. OC 580, total advice 680 പോയിരിക്കുന്നത്. EBT 583-ാമത്തെ ആൾക്ക് റാങ്ക് ലിസ്റ്റിന് അഡ്വൈസ് പോയിട്ടുണ്ട്. SC supplement list 9, ST supplement list 22, Muslim 601, Latin Catholic Anglo Indian 735, OBC 684, Vishwakarma 666, SIUC supplement list 2, Hindu Nadar supplement list 4, SSCCC supplement list 14, Dheevara 597, DL LV 8, HI 8, LDCP 7. Supplement ലിസ്റ്റിന് അഡ്വൈസ് പോയിരിക്കുന്നത് SC, ST, SIUC Nadar, Hindu Nadar, SSC CC ഇതിനകത്ത് ഇതുവരെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. റാങ്ക് ലിസ്റ്റ് ടോട്ടൽ ഉണ്ടായിരുന്നത് 790 പേരാണ്. അതിനകത്ത് 880 അഡ്വൈസ് പോയിരിക്കുന്നത്.
അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ കഴിഞ്ഞ നടത്ത അഡ്വൈസിന്റെ സ്റ്റാറ്റസും ഒക്കെ വരുന്നത്. ആൾറെഡി നിലവിലുള്ള ലിസ്റ്റിൽ ഒരു 30 വേക്കൻസിയും കൂടെ വരാനുണ്ട്. അതായത് ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയും അതുപോലെ തന്നെ ഫ്രഷും എൻജിഒ കൂടെ എല്ലാം ചേർത്ത് ഏകദേശം ഒരു 30 വേക്കൻസിയും കൂടെ നിലവിലുണ്ട്. അപ്പോൾ 680-ന്റെ കൂടെ 30 വേക്കൻസി, 30 പുതിയ വേക്കൻസി കൂടെ ചേർക്കുമ്പോൾ 710, ഏകദേശം ഒരു 710-ഓളം അഡ്വൈസ് ഇതുവരെ പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി ചില വേക്കൻസി റിപ്പോർട്ട് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ OC ഈ 30 വേക്കൻസിയൂടെ വരുന്ന സമയത്ത്, അഡ്വൈസ് അയക്കുന്ന സമയത്ത് 550 എന്ന് പറഞ്ഞത് കുറച്ചുകൂടെ മുമ്പോട്ട് ഒരു 600, 600 പ്ലസ് ഒക്കെ പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം അതിന്റെ ഇടയ്ക്കൊക്കെ ഈ 580-ന് ശേഷം ഈ 600 റാങ്കിനിടയ്ക്ക് കുറച്ച് റിസർവേഷൻ സമുദായത്തിലുള്ള ആൾക്കാരുണ്ട്. അവർ നേരത്തെ അഡ്വൈസ് പോയ ആൾക്കാരാണ്. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയുള്ള സ്കോപ്പ് ഉണ്ട്. അപ്പൊ 600 കൂടുതൽ പോകാനുള്ള സാധ്യതയാണ് OC കാണുന്നത്. ഓക്കെ, അപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഈ വേക്കൻസി കൂടെ ആഡായി നമുക്ക് ഒരു ചാർട്ട് ഇട്ട് നോക്കിയെങ്കിൽ മാത്രമേ നമുക്കത് ക്ലിയർ ആയിട്ടുള്ള ഒരു ഐഡിയ കിട്ടത്തുള്ളൂ. ഓക്കെ, ഇനി മറ്റുള്ള ജില്ലയിലും ബാക്കിയുള്ള, ഇപ്പോൾ മൂന്ന് ജില്ലയാണ് വന്നിരിക്കുന്നത്, ബാക്കിയുള്ള ജില്ലയിലും LGSന്റെ ലിസ്റ്റ് ഉടൻ തന്നെ വരും. നമുക്കത് കഴിയുമ്പോഴത്തേന് അതിനെക്കുറിച്ച് നമുക്ക് ഇതുപോലെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.